LCC Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than LCC Computer Education. We offer a wide range of courses including Microsoft Power BI, Advanced Excel, Tally, SAP FICO, HANA, MM and more. Whether you are interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, LCC, Kerala, and take the first step towards a brighter future.
കൂട്ടുകാട് ലിറ്റിൽ ഫ്ലവർ ദേവാലയത്തിന്റെ നേതൃത്വത്തിൽ മെഗാ ക്രിസ്തുമസ് ഡിജെ കാർണിവൽ ഒരുക്കുന്നു. ഡിസംബർ 22-ന് വടക്കുംപുറം ആശാൻ മൈതാനത്ത് നിന്ന് വൈകിട്ട് 5:30-ന് ആരംഭിക്കുന്ന കാർണിവൽ കൂട്ടുകാട് ദേവാലയത്തിൽ സമാപിക്കും. ക്രിസ്തുമസ് ആഘോഷത്തിൽ കൂട്ടുകാട് ഇടവക ലിറ്റിൽ ഫ്ലവർ ദേവാലയത്തിന്റെ നേതൃത്വത്തിൽ മെഗാ ക്രിസ്മസ് ഡിജെ കാർണിവൽ ഒരുക്കുന്നു. ഇടവക വികാരി ഫാദർ പോൾ കുര്യാപ്പിള്ളിയും സഹവികാരി ഫാദർ വിപിൻ മുതലാംപറമ്പിലും കാർണിവൽ കമ്മിറ്റി കൺവീനർമാരും ആഘോഷത്തിന് നേതൃത്വം നൽകും. വടക്കുംപുറം കൂട്ടുകാട് മേഖലയിലെ നാനാജാതി മതസ്ഥരായ ആയിരങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള മെഗാ ക്രിസ്മസ് ഡിജെ കാർണിവൽ വടക്കുംപുറം ആശാൻ മൈതാനത്തു നിന്നും ഡിസംബർ 22-ാം തീയതി വൈകിട്ട് 5:30-ന് ആരംഭിക്കും. ലൈവ് പുൽക്കൂട്, 500 സാന്താക്ലോസുമാർ, മാലാഖമാർ, വ്യത്യസ്ത കലാരൂപങ്ങൾ, 1000-ൽ പരം സ്ത്രീകളും കുട്ടികളും ഒരുമിച്ചുള്ള നൃത്തച്ചുവടുകൾ എന്നിവ ഈ കാർണിവലിന്റെ പ്രത്യേകതയാണ്. ഈഴവോദയ സംഘവും അയ്യപ്പജന സേവാ സംഘവും കൊച്ചങ്ങാടി ജൂമാ മസ്ജിദ് ഭാരവാഹികളും സഹകരിച്ച് ഈ ആഘോഷത്തിൽ പങ്കുചേരും. കാർണിവൽ ആശാൻ മൈതാനത്തു നിന്നും ആരംഭിച്ച് കൂട്ടുകാട് ദേവാലയത്തിൽ സമാപിക്കും.
സ്ഥലത്ത് എത്തിച്ചേർന്ന് അതിനുശേഷം തിരിച്ച് കൂട്ടുകാട് ഇടവക ദൈവാലയ അങ്കണത്തിലേക്ക് എത്തിച്ചേരുന്നതോടുകൂടെ ഈ ആഘോഷ പരിപാടികൾക്ക് പരിസമാപ്തനം കുറിക്കുകയാണ്. ഒരിക്കൽ കൂടി നിങ്ങളെല്ലാവരെയും ഈ ആഘോഷ പരിപാടിയിലേക്ക് സ്നേഹത്തോടുകൂടെ സ്വാഗതം ചെയ്യുന്നതോടൊപ്പം തന്നെ ഉണ്ണീശോയുടെ അനുഗ്രഹങ്ങൾ നമ്മളിൽ ധാരാളമായിട്ടുണ്ടാകുവാനായിട്ട് നമുക്ക് പ്രാർത്ഥിച്ച് ഒരുങ്ങുകയും ചെയ്യാം. ഏറെ പ്രത്യേകിച്ച് നമ്മുടെ കർത്താവിന്റെ ജൂബിലി ആഘോഷ പരിപാടികളിലേക്ക് നമ്മൾ കടക്കുകയാണ് 2025 വർഷത്തിൽ. അപ്പോൾ അർത്ഥ സമ്പുഷ്ടമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്, ആഘോഷം തന്നെയാണ് ഈ ക്രിസ്മസ് മെഗാ കാർണിവൽ. അപ്പോൾ അതിലേക്ക് ഒരിക്കൽ കൂടി നിങ്ങളെല്ലാവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നതോടൊപ്പം തന്നെ ഈ ആഘോഷ പരിപാടികൾ കൂട്ടുകാട് ഇടവക മക്കൾ മാത്രമല്ല, നാനാജാതി മതസ്ഥരായ എല്ലാ സഹോദരി സഹോദരന്മാരെയും സ്നേഹത്തോടുകൂടെ നിങ്ങളെല്ലാവരും സ്വാഗതം ചെയ്യുന്നു. നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ഈ ആഘോഷ പരിപാടിയിൽ പങ്കെടുക്കാം. ഉണ്ണീശോ നമ്മളെ സഹായിക്കട്ടെ. ഏറെ പ്രത്യേകിച്ചും നമ്മുടെ സ്വർഗീയ മധ്യസ്ഥയായ വിശുദ്ധ കൊച്ചുത്രേസ്യ നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിക്കുക.
ഈ വരുന്ന 22-ാം തീയതി ആശാൻ മൈതാനത്ത് വൈകിട്ട് 5:30-ന് നമ്മൾ എല്ലാവരും ആഘോഷത്തിന്റെ തിമിർപ്പിലായിരിക്കും. ഒരുപാട് രാഷ്ട്രീയ നേതാക്കന്മാരും സിനിമാ മേഖലയിലുള്ള ഒരുപാട് പ്രശസ്ത ആയിട്ടുള്ള നടീനടന്മാരും പങ്കെടുക്കുന്ന വലിയൊരു ഡിജെ കാർണിവലാണ് നമ്മൾ ഈ ഒരു വർഷം നടത്തുവാനായിട്ട് ഉദ്ദേശിക്കുന്നത്. പ്രിയമുള്ളവരെ, ഈ നമ്മുടെ ഇടവകയിൽ 1000-ത്തോളം വരുന്ന സ്ത്രീകൾ, കുട്ടികളടക്കം 1000-ത്തോളം വരുന്ന എല്ലാവരും ഒരുമിച്ച് നൃത്തമാടി എല്ലാ ജംഗ്ഷനുകളിലും, വികാരിച്ചൻ, ബഹുമാനപ്പെട്ട വികാരിച്ചൻ പറഞ്ഞതുപോലെ എല്ലാ ജംഗ്ഷനുകളിലും നൃത്തമാടിയിട്ടാണ് എല്ലാവർക്കും വലിയൊരു കലാവിരുന്ന് സമ്മാനിച്ചിട്ടാണ് ഈ വർഷത്തെ 2024 ഈ 22-ാം തീയതി, ഡിസംബർ 22-ാം തീയതി നമ്മൾ ഈ ഒരു DJ carnival അവതരിപ്പിക്കുന്നത്. ഇതൊരു പുതിയൊരു അവതരണമാണ്. എല്ലാവരെയും സഹർഷം സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങളുടെ കുടുംബമടക്കം ഈ ഒരു കാർണിവലിൽ പങ്കെടുക്കണം എന്നുള്ള ഒരു അഭ്യർത്ഥന, വലിയൊരു ഇൻവിറ്റേഷനും കൂടിയാണ് അച്ഛൻ പറയുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഒരു DJ കാർണിവലിൽ പങ്കെടുക്കണമേ എന്ന് അഭ്യർത്ഥിക്കുകയാണ്.